B J പിയെ മലർത്തി അടിച്ചുകൊണ്ട് ഹരിയാനയിൽ അല്ലെങ്കിൽ ഹരിയാന ജുലാനയിൽ vineshphogat സ്വർണം നേടിയിരിക്കുകയാണ്. ഇത് മോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പരാജയം തന്നെയാണ്. കാരണം നമുക്കറിയാം വിനേഷ് ഫോഗട്ടിന്റെ ഒരു നിയമ പോരാട്ടം എവിടം തൊട്ടാണ് തുടങ്ങിയത്, അല്ലെങ്കിൽ മോദിക്കെതിരെ എപ്പോൾ മുതലാണ് vineshphogat തിരിഞ്ഞടിക്കാൻ തുടങ്ങിയത് എന്നുള്ളത്. കാരണം ഗുസ്തി താരങ്ങളുടെ ലൈംഗിക അതിക്രമ കേസ് ഉൾപ്പെടെ ഈ ബ്രിജ് ഭൂഷൺ, അതായത് ബി ജെ പി നേതാവ് ബ്രിജ് ഭൂഷൺ ഉൾപ്പെടെ ഈ ഒരു കേസിൽ അകപ്പെടുന്ന ഒരു സംഭവത്തിൽ ഇവർക്ക് നീതി ഒന്നും ലഭിക്കാത്ത ഒരു സാഹചര്യം വന്നിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ഒളിമ്പിക്സിലും വിനേഷ് ഫോഗട്ടിന്റെ സ്വർണം നഷ്ടമായപ്പോൾ മോദി അല്ലെങ്കിൽ മോദി സർക്കാരൊക്കെ ഒരു ആശ്വസിപ്പിക്കുന്ന വാക്കുകളല്ലാതെ അവർക്കൊരു നീതി ലഭിക്കുന്ന രീതിയിലേക്ക് പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് കാണാൻ കഴിയുന്നത് ഈ മോദിക്കെതിരെയും അല്ലെങ്കിൽ മോദിയൊക്കെ കാണിക്കുന്ന അനീതിക്കെതിരെ തങ്ങൾ നിയമപരമായിട്ട് നിന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ ഒരു പൂർവ്വ ശക്തിയോടെ നിന്നുകൊണ്ട് അതിനെ എതിർക്കുക, ഇനി പാവത്തങ്ങൾക്ക് നീതി ലഭിച്ചു കൊടുക്കുക എന്ന രീതിയിലേക്ക് vineshphogat അങ്കത്തട്ടിലേക്ക്, അതായത് കോൺഗ്രസിന്റെ അങ്കത്തട്ടിലേക്ക് ജുലാന എന്ന സ്ഥലത്ത് മത്സരിക്കാൻ ഇറങ്ങുകയാണ്. ഈ മത്സരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരുന്നു vineshphogat ഇറങ്ങുന്നത്. അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് വിനേഷ് ഫോഗട്ടിന്റെ പ്രചാരണ വേള എന്ന് പറയുന്നത്. കാരണം vineshphogat ഓരോ സ്ഥലത്തും ചെല്ലുകയാണ്. അവിടെ ചെന്ന് വോട്ട് ചോദിക്കുമ്പോൾ അവരോട് സംസാരിക്കുക മാത്രമല്ല, അവർക്കൊപ്പം ഭക്ഷണം കഴിക്കുക, അവരുടെ കാര്യവിവരങ്ങൾ ചോദിച്ചറിയുക, അവർക്കൊപ്പം ചേർന്നുകൊണ്ട് തന്നെ അവർക്കൊരു നീതി മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർ കഷ്ടപ്പെടുന്നത് എന്താണോ ആ ഒരു സംഭവം നല്ല രീതിയിലാക്കി കൊടുക്കുക എന്നുള്ള ഉറപ്പൊക്കെ നൽകിക്കൊണ്ട് സ്ത്രീകളുടെ ഇടയിലേക്കും ചെല്ലുകയാണ്. വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഊന്നലുള്ളത് സ്ത്രീകൾക്കൊപ്പമാണ്. കാരണം അവരൊരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ടറിയാം സ്ത്രീകൾ ഏതൊക്കെ മേഖലയിൽ കഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഏതൊക്കെ രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളത്. അതുകൊണ്ട് vineshphogat തന്റെ ട്രാക്ക് സ്ത്രീകളിലേക്കും തിരിക്കുമ്പോൾ അവിടെ ഒരു വിജയം നേരത്തെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ വലിയൊരു ചെങ്കോട്ട എന്ന് വേണം പറയാൻ. കാരണം ഇന്ന് ഈ ഒരു ഇലക്ഷൻ ഫലം വരുമ്പോഴും ഹരിയാനയിൽ ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടെങ്കിലും വിനേഷ് ഫോഗട്ടിന്റെ അല്ലെങ്കിൽ vineshphogat മത്സരിച്ച ജുലാനയിൽ ബി ജെ പിക്ക് ഇതിലും വലിയ തിരിച്ചടി വരാനില്ല. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ബഹുമതി തന്നെയാണ് വിനേഷ് ഫോഗട്ടിനെ അവിടെ മത്സരിപ്പിച്ച് ജയിപ്പിക്കുക എന്നത്. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമായിരുന്നു രാവിലെ. അതായത് നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ബി ജെ പി നാൽപ്പത്തി ആറും കോൺഗ്രസ് ഇരുപത്തി മൂന്ന് എന്നിങ്ങനെ ഓരോരോ സംഖ്യകൾ മാറി വരുന്ന അനുസരിച്ച് അവിടെ വിജയം ഉറപ്പിക്കുകയോ ഇല്ലയോ എന്നുള്ള ഒരു പ്രതീക്ഷകളൊക്കെ പലരും കൈവിട്ടിരുന്നെങ്കിലും വിനേഷ് ഫോഗട്ടിന്റെ ലക്ഷ്യം ഒന്ന് തന്നെയായിരുന്നു, ഞാൻ അവിടെ ജയിക്കും, ബി ജെ പിക്കെതിരെ പോരാടും, ഞങ്ങൾ ഉറച്ച ബലത്തോടെയാണ് നിൽക്കുന്നത്, ഞങ്ങൾക്ക് അത് ഉറപ്പാണ്, ഞങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഈ മോദി അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി. അവർക്ക് ഒരുപക്ഷെ ഭൂരിപക്ഷം കിട്ടിയിരിക്കാം, എന്നിരുന്നാലും അവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ അവർ വളരെയധികം പ്രതീക്ഷ വെച്ച സ്ഥലങ്ങളിൽ കോൺഗ്രസിനും സീറ്റുകൾ കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് ഏറ്റവും കൂടുതൽ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി. അവരൊരു വനിതയായിരുന്നു, അവർ ഒളിമ്പിക്സിലെ ഒരു ചാമ്പ്യൻ ആയിരുന്നു. നമുക്കറിയാം, ഗുസ്തി താരം, ഇന്ത്യക്ക് വേണ്ടി സ്വർണവും ഉൾപ്പെടെ വെള്ളി മെഡൽ നമുക്ക് വേണ്ടി കൈവരിച്ച ഒരു ഗുസ്തി താരമായിരുന്നു വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത്. ഈ വിനേഷ് ഫോഗട്ട് എപ്പോഴാണ് ആ ഒളിമ്പിക്സിൽ നിന്ന് ഇറങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ ലൈംഗിക ആരോപണ കേസിലായിരുന്നു. ആ ആരോപണ കേസുകളിൽ തങ്ങൾക്ക് എതിരെ ഒരു അല്ലെങ്കിൽ തങ്ങൾക്കെതിരായി ബി ജെ പി നിന്നപ്പോൾ അല്ലെങ്കിൽ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരും നിൽക്കാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവർ പിന്നീട് തെരുവിലേക്ക് ഇറങ്ങിയ, സാക്ഷി മാലിക് ഉൾപ്പെടെ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പി ടി ഉഷ പോലും, തങ്ങളുടെ ഒരു ലീഡറായിട്ടുള്ള പി ടി ഉഷ പോലും തങ്ങളിൽ നിന്ന് മാറി അല്ലെങ്കിൽ അവർക്കെതിരെ നിന്നപ്പോൾ അവർ പിന്നീട് തന്റെ ബൂട്ട് അഴിച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായിരുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രതീക്ഷയോടെയാണ് കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനെ അവിടെ നിയോഗിച്ചത്. അത് നൂറ് ശതമാനവും നീതി പുലർത്തി എന്ന് വേണം പറയാൻ. ആ ജനങ്ങൾ നൂറ് ശതമാനവും ഈ വിനേഷ് ഫോഗട്ടിൽ ആ ഈ ഒരു വിശ്വാസം അർപ്പിച്ചതിന്റെ ഏറ്റവും വലിയ ഫലമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്ന ഈ വിനേഷ് ഫോഗട്ടിന്റെ വിജയം എന്ന് പറയുന്നത്. മാത്രമല്ല, വിനേഷ് ഫോഗട്ട് അവിടെ മത്സരിക്കുന്ന സമയത്ത് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ് ജയം ഉറപ്പിച്ചിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അയ്യായിരം പേര്. വിനേഷ് ഫോഗട്ട് എന്ന് സംബന്ധിച്ചിടത്തോളം വിനേഷ് ഫോഗട്ട് ഇതിനു മുമ്പ് സ്വർണ്ണ മെഡൽ കൊണ്ടുവന്ന് കൊടുത്ത് അവിടെ ഒരാളല്ലാതെ വിനേഷ് ഫോഗട്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു അതിഥിയാണ്. അല്ലാതെ അവിടെ സ്ഥിരം നിന്ന് അല്ലെങ്കിൽ അവിടെ ഒരു പാർട്ടിയിൽ നിന്ന് മത്സരിച്ചാലല്ല. കോൺഗ്രസിലേക്ക് വന്നൊരു പുതിയ വ്യക്തി കൂടിയാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ആ ഒരു വനിത. ആ വനിതയെ എത്രത്തോളം ജുലാനക്കാർ സ്വീകരിച്ചു എന്നതാണ് ഈ ഒരു സ്വർണ്ണ നേട്ടം എന്ന് പറയുന്നത്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി ഈ ഒരു ഇതിൽ ഈ ഒരു വിജയത്തിൽ നിന്ന് തന്നെ പോരാടാൻ ഒരുങ്ങുകയാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത്. അതായത് ഒമ്പത് റൗണ്ട് വോട്ടെണ്ണിയപ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾക്ക് ഫോഗട്ട് മുന്നിലെത്തുകയായിരുന്നു. അതായത് ഒമ്പത് റൗണ്ട് കഴിഞ്ഞപ്പോഴും ബി ജെ പി സ്ഥാനാർത്ഥിയെ പിന്നിലാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ ഈ വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന സ്വർണ്ണ തിളക്കം മുന്നിൽ തന്നെ കുതിക്കുകയായിരുന്നു. ഇനി ബി ജെ പിയുടെ യുവ നേതാവ് ക്യാപ്റ്റൻ യോഗേഷ് ആണ്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ യോഗേഷ് ബൈരാഗിയാണ് ഈ ഫോഗട്ടിന്റെ എതിരാളി എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ആ ഒരു വലിയ മുൻതൂക്കമൊന്നും ഇല്ലാതെ തന്നെ താഴേക്ക് പോകുന്ന ഒരു റൗണ്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഈ വോട്ടെണ്ണൽ തുടക്കത്തിൽ ഫോഗട്ടാണ് മുന്നിലെങ്കിലും ഒരു ഘട്ടം എത്തിയപ്പോൾ അവിടെ ബി ജെ പിക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം അല്ലെങ്കിൽ ബി ജെ പിയുടെ അക്കൗണ്ടുകൾ കുറച്ചുകൂടി തുറക്കുന്നതായിട്ട് കണ്ടിരുന്നു, ഒരു ഏറ്റവും ഇറക്കം കണ്ടിരുന്നു. പക്ഷെ എന്നിരുന്നാലും പറഞ്ഞിരുന്നു, അതായത് ഈ ഹൂഡ ഉൾപ്പെടെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഈ ഹരിയാനയിലെ ഇലക്ഷൻ കംപ്ലീറ്റ് കഴിയട്ടെ എന്നിട്ട് അതിന് ഉത്തരം പറയാമെന്നുള്ളത്. അത് ഈ വിനേഷ് ഫോഗട്ടിനെയും ഒരുപക്ഷെ ഊന്നിക്കൊണ്ടായിരിക്കും പറഞ്ഞത്. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ഈ നിലവിലെ അല്ലെങ്കിൽ ഈ സമയത്തൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വിനേഷ് ഫോഗട്ടായിരുന്നു. അത് അവര് പൂർണ്ണമായിട്ടും പറഞ്ഞത് അതുപോലെ തന്നെ നടന്നിരിക്കുകയാണ്. തുടക്കം മുതൽ ലീഡ് നിലനിർത്തിയ ഹൂഡയ്ക്ക് ബി ജെ പി സ്ഥാനാർത്ഥി മഞ്ജു ഹൂഡയേക്കാൾ വൻ ഭൂരിപക്ഷത്തിലായിരുന്നു ജയിച്ചത്. ഹൂഡയും മറ്റൊരു സ്ഥലത്ത് വിജയിക്കുന്നുണ്ടെങ്കിലും ഹൂഡയ്ക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിന് എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഈ വിനയ് ഫോഗട്ടിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിനേഷ് ഫോഗട്ടിൽ ഉണ്ടായിരുന്നു എന്നതാണ്. അതായത് ഈ രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഹൂഡ ഉജ്ജ്വല വിജയം നേടിയ ഒരാളായിരുന്നു. ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ ഈ തവണയും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഹൂഡയ്ക്ക് ഉണ്ടായിരുന്നെങ്കിലും അത് പതറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഹൂഡയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വിനേഷ് ഫോഗട്ടിന്റെ ഈ ഒരു വിജയം തന്നെയാണ്. ഇനി താഴോട്ട് വരുമ്പോൾ നോക്കുകയാണെങ്കിൽ ഹരിയാനയിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ വീണ്ടും ലീഡ് തിരിച്ചു പിടിക്കാൻ ഇടയ്ക്കൊക്കെ ഈ ഒരു കോൺഗ്രസിനെ പറ്റിയിരുന്നു എങ്കിലും ഇടയ്ക്ക് ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റമാണ്. ഇപ്പോൾ അമ്പത്തി ഒന്നിലാണ് ബി ജെ പി നിൽക്കുന്നത്, മുപ്പത്തി ആറില് കോൺഗ്രസ് നിൽക്കുന്ന ഒരു ലീഡിംഗ് ആണ് എങ്കിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇനി കോൺഗ്രസിനകത്തുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ ഈ പറയുന്നത് ഈ മുപ്പത്തി ആറെങ്കിൽ മുപ്പത്തി ആറ് സീറ്റും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് പിടിക്കാൻ കഴിഞ്ഞു എന്നത് നമ്മൾക്ക് അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഇരുന്നൂറിൽ ഇരുന്നൂറ് സീറ്റ് ഞങ്ങൾ പിടിക്കുമെന്ന് ബി ജെ പി പറയുന്ന സമയത്തും കോൺഗ്രസ് പറഞ്ഞിരുന്നു ഞങ്ങളും ഇത്ര സീറ്റ് പിടിക്കും, ഞങ്ങൾ നൂറ് സീറ്റെങ്കിലും പിടിക്കുമെന്ന് പറഞ്ഞ അവർ ആ ഒരു നൂറ് സീറ്റ് മാത്രമേ ഇന്ത്യ മുന്നണി അവിടെ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് അതായത് രണ്ട് പ്രാവശ്യമായിട്ട് മോദി സർക്കാരാണ് ഇവിടെ വാഴുന്നത്. ഇതിപ്പം മൂന്നാമത്തെ സർക്കാർ അവര് തന്നെ മൂന്നാം അധികാരത്തിലേക്ക് ഏറുമ്പോൾ തന്നെ ആ ഒരു ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് അവർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഒരുപക്ഷെ ഞങ്ങൾ ജയിച്ചില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഭൂരിപക്ഷം ബി ജെ പിയുടെ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളൊരു സത്യം അവർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ചതാണ്. നമ്മളത് കണ്ടതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം കിട്ടി ബി ജെ പി തോൽപ്പിക്കണം എന്നില്ല എങ്കിലും ഈ ബി ജെ പിയുടെ ഭൂരിപക്ഷം കുറച്ച് പക്ഷേ പലയിടങ്ങളിലും കോൺഗ്രസിന്റെ വൻ മുന്നേറ്റമായിരുന്നു കണ്ടത്. അത് കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. കാരണം സി പി എം സംസ്ഥാന സർക്കാരായിട്ടിരുന്ന സർക്കാരിന്റെ വലിയൊരു ഭൂരിഭാഗമായിരുന്നു ഇടിഞ്ഞ് കോൺഗ്രസിലേക്ക് കയറിയത്. കോൺഗ്രസിന് വലിയ വിജയമായിരുന്നു ഈ ഒരു കേരളത്തിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു മറ്റു സംസ്ഥാനങ്ങളിലും. ഇന്ത്യ സഖ്യം വലിയ അല്ലെങ്കിൽ ഒരു വിപുലീകരിച്ചിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറി, അല്ലെങ്കിൽ അവർ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. എന്ത് തന്നെയായാലും ഹരിയാന ബി ജെ പിക്ക് സ്വന്തം എന്ന് പറയുന്നെങ്കിലും ബി ജെ പിയുടെ ചില നീക്കങ്ങൾ അല്ലെങ്കിൽ പദ്ധതികൾ ഇടുന്ന സ്ഥലങ്ങളൊക്കെ പാളിപ്പോയി എന്ന് വേണം പറയാൻ. അവിടെയാണ് ഈ വിനേഷ് ഫോഗട്ടിന് ഉജ്ജ്വല വിജയം നേടിക്കൊണ്ട് രംഗത്തെത്തിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആദ്യ ചുവടുവെപ്പ് കൂടിയാണ്.